മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം നൽകി മാതൃകയായിരിക്കുകയാണ് നാലര വയസ്സുകാരൻ റിതിൽ. വയനാട്ടിലെ ദുരിത കാഴ്ചകൾ മാധ്യമങ്ങളിലൂടെ കണ്ടതോടെയാണ് സൈക്കിൾ വാങ്ങാനായി കരുതിവെച്ച പണം ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകിയത്.
തിരുവനന്തപുരം നെടുമങ്ങാട് സുരഭി ഭവനിൽ സുചിത്രയുടെ മകനാണ് റിതിൽ. എൽ കെ ജി വിദ്യാർത്ഥിയായ റിതിൽ ഒരു വർഷമായി കുഞ്ഞു സൈക്കിൾ വേണമെന്ന ആഗ്രഹം വീട്ടുകാരോട് പറഞ്ഞിരുന്നു. അതിനായി വീട്ടുകാരും ബന്ധുക്കളും നൽകുന്ന ചെറിയ തുകകൾ കൂട്ടിവെച്ച് സൈക്കിൾ വാങ്ങാനായി കാത്തിരിക്കുകയായിരുന്നു. ഈ സമയത്താണ് വയനാട് ദുരന്ത വാർത്തകൾ റിതിൽ ടെലിവിഷനിലൂടെ ശ്രദ്ധിക്കുന്നതും നിരവധി പേർ സഹായങ്ങൾ നൽകുന്ന കാര്യം രക്ഷകർത്താക്കൾ പറയുന്നത് കേൾക്കുന്നതും.
കുഞ്ഞ് ടി വിയിൽ കണ്ട ശേഷമാണ് അവനും തൻ്റെ കയ്യിൽ നിന്ന് എനിക്ക് സൈക്കിൾ വാങ്ങിച്ചിരിക്കുന്ന പൈസ ഞാനും കൂടെ നിധിക്ക് വേണ്ടി കൊടുക്കാമെന്ന്.
തുടർന്ന് സൈക്കിൾ വാങ്ങാനായി കരുതിയിരുന്ന പണമെടുത്തു കൊടുക്കാൻ റിതിൽ അമ്മയോട് ആവശ്യപ്പെടുകയായിരുന്നു. അമ്മ വാർഡ് കൗൺസിലർ സുമയ്യ മനോജിനെ വിവരമറിയിക്കുകയും നഗരസഭാ ചെയർപേഴ്സണ് തുക കൈമാറാനുള്ള സംവിധാനമൊരുക്കുകയും ചെയ്തു. മുത്തശ്ശൻ സുബ്രഹ്മണ്യവും അമ്മ സുചിത്രയോടൊപ്പം നഗരസഭാ ചേംബറിൽ വച്ച് തുക കൈമാറി. Kerala Vision News, Thiruvananthapuram.